ഡോക്ടർ വന്ദനാദാസിന്റെ ഓർമ്മയ്ക്കായി ആശുപത്രി പ്രവർത്തനം ആരംഭിക്കുന്നു. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഡ്യൂട്ടിക്കിടെ അക്രമിയുടെ കുത്തേറ്റ് മരിച്ച ഡോക്ടർ വന്ദനാദാസിന്റെ ഓർമ്മകളുമായി ജീവിക്കുന്ന മാതാപിതാക്കളാണ് ആതുരാലയം ഒരുക്കുന്നത്. വന്ദനാദാസിന്റെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പൂർത്തീകരിക്കുന്നതിനായാണ് ജന്മനാട്ടിൽ മുട്ടുചിറയ്ക്ക് സമീപം മധുരവേലിയിൽ ആതുരാലയം പ്രവർത്തനം ആരംഭിക്കുന്നത്. ആശുപത്രിയുടെ ഉദ്ഘാടനം ഓഗസ്റ്റ് 17-ന് രാവിലെ 11:30-ന് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. മകളുടെ സ്മരണയ്ക്കായി വന്ദനയുടെ അമ്മ വസന്തകുമാരിയുടെ ജന്മനാടായ തൃക്കുന്നപ്പുഴയിൽ കഴിഞ്ഞ വർഷം സൗജന്യ സേവനത്തോടെയുള്ള ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഈ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് നിർവഹിച്ചത്. പാവപ്പെട്ട രോഗികൾക്ക് കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ എന്നത് വന്ദനയുടെ ആഗ്രഹമായിരുന്നുവെന്ന് പിതാവ് കെ ജി മോഹൻദാസ് പറഞ്ഞു.
ഞങ്ങളുടെ ഏക മകൾ ഡോക്ടർ വന്ദനദാസിന്റെ മരണത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ചികിത്സയ്ക്കിടെ ഒരു അക്രമിയുടെ, ചികിത്സയ്ക്ക് കൊണ്ടുവന്ന ഒരു അക്രമിയുടെ കുത്തേറ്റ് ആണ് ഞങ്ങളുടെ മകൾ മരണപ്പെട്ടിരിക്കുന്നത്. അതിനുശേഷം മോളുടെ ചില ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പൂർത്തീകരിക്കുന്നതിന് വേണ്ടി മകളുടെ ആഗ്രഹപ്രകാരം അമ്മ വീടായ തൃക്കുന്നപ്പുഴ വലിയപറമ്പിൽ ഡോക്ടർ വന്ദനാദാസ് മെമ്മോറിയൽ ക്ലിനിക് എന്ന് പറയുന്ന സ്ഥാപനം 2024 ഒക്ടോബർ 10-ാം തീയതി നമ്മുടെ അന്നത്തെ ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാനും മറ്റ് പ്രസിദ്ധ വ്യക്തികളും ചേർന്ന് ഉദ്ഘാടനം ചെയ്യുകയും അതിന്റെ നിലവിൽ അതിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയുമാണ്. മധുരവേലി കല്ലറ അയാങ്കുടി ഭാഗത്ത് ഒരു ഹോസ്പിറ്റൽ തുടങ്ങുന്നതിന് ഉദ്ദേശിച്ച് അതിന്റെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഈ മാസം 17-ാം തീയതി ഞായറാഴ്ച 11:30 മണിക്ക്, അതായത് ചിങ്ങം, മലയാള മാസം ചിങ്ങം 1-ന് നമ്മുടെ ബഹുമാന്യനായ മന്ത്രി ശ്രീ വാസവൻ അവറുകൾ ഉദ്ഘാടനം ചെയ്യുകയും തദവസരത്തിൽ കടുത്തുരുത്തി MLA Shri Mons Joseph അതിന്റെ അധ്യക്ഷസ്ഥാനം വഹിക്കുകയും.
മധുരവേലി, ആയാങ്കുടി, കല്ലറ മേഖലയിൽ നിന്നുള്ള രോഗികൾക്ക് മെച്ചപ്പെട്ട ചികിത്സ ലഭ്യമാക്കും വിധമാണ് ലബോറട്ടറി പരിശോധനാ സംവിധാനങ്ങൾ അടക്കമുള്ളവ ഉൾപ്പെടുത്തി ആശുപത്രി പ്രവർത്തനം ആരംഭിക്കുന്നത്. മധുരവേലി പ്ലാമൂട് ജംഗ്ഷന് സമീപം ലക്ഷ്മി കോംപ്ലക്സിലാണ് വന്ദനാദാസിന്റെ പേരിൽ രൂപീകരിച്ചിരിക്കുന്ന ട്രസ്റ്റിന്റെ മേൽനോട്ടത്തിൽ ആശുപത്രി പ്രവർത്തന സജ്ജമാകുന്നത്.